ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHAKKITTA'S WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ പൂളത്തണ്ട് നടുക്ക് പൊളിച്ചിട്ട് ഏ കുയിക്കപ്പ കുയിക്കപ്പ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. അതേ ഒരു തണ്ട് നടുക്കാണ് പൊളിക്കുക. നടുക്ക് നാല് കീറുണ്ടാക്കി നാല് ഇതാക്കിയിട്ട് ഒരു കഷ്ണം നമ്മളതിൽ നിന്ന് എടുത്തിട്ട് നാല് ചീന്തി ചെയ്യുന്നത് രണ്ട് ഭാഗത്തേക്ക് ചീന്തിയിട്ട് നാല് മുള ഇതുണ്ടാക്കുക, കമ്പ് പൊട്ടിച്ചിട്ട്. എന്നിട്ട് ഇത് ഇത് നമ്മൾ പൊളിക്കുമ്പോൾ അടിയിൽ ചെറിയൊരു കെട്ട് കെട്ടണം. ആ കെട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ മൊത്തം പൊളിഞ്ഞു പോകും. മൊത്തം പൊളിയാൻ പാടില്ല. അപ്പോൾ അതിൽ പിന്നെ ഏകദേശം ഒരു പകുതിക്കൽ വെച്ചിട്ട് നമ്മൾ നല്ലൊരു കെട്ടിട്ടുക പൊളിഞ്ഞ എടുക്കാൻ. ഒരു കയറുണ്ടെങ്കിലും ബർവാനുണ്ടെങ്കിലൊക്കെ മതി. നല്ലോണം കെട്ടിയിട്ട്, മറ്റേത് നമ്മൾ ചീന്തുമ്പോൾ നമ്മൾ പൂളത്തണ്ടല്ലേ, ചീന്തി പോകാൻ പാടില്ല. അങ്ങനെ നല്ലൊരു കെട്ട് കെട്ടിയിട്ട് വേണം ചീന്തിയ. ചീന്തിയിട്ട് എന്തെങ്കിലും ചെറിയ കമ്പ് കമ്പിൻ്റെ കഷ്ണമോ പരന്ന കമ്പിൻ്റെ കഷ്ണമോ ഇട്ടിട്ട് ആ ചീന്തിയ ഭാഗം ഒന്ന് വിടർത്തി വെക്കുക. രണ്ട് കമ്പ് ഇട്ട് ചെറിയ ഇതിട്ടിട്ട് പരന്ന കമ്പിൻ്റെ ഇട്ടിട്ട് വിടർത്തി വെക്കണം. ആദ്യം നമ്മളിത് ചീന്തണം, രണ്ട് ഭാഗത്തേക്കും ചീന്തുക. പതുക്കെ ചീന്തിയാൽ മതി, പതുക്കെ വളരെ ശ്രദ്ധിച്ച് ചീന്തണം. അതിന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. പൂളത്തണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടിപ്പോകാറ്. വളരെ ശ്രദ്ധിച്ച് ഇങ്ങനെ ചീന്തുക. അപ്പം നാല് പീസായിട്ടാണ് വരിക. ഒന്ന് അങ്ങോട്ട് ഒന്ന് പിന്നെ അതിലൊരു ചെറിയ പീസ് അതിൻ്റെ ഇടയിൽ കൂടി വെച്ച് ഇട്ടിപ്പോൾ നാല് ഭാഗമായിട്ട് നാല് ഭാഗമായി ഇപ്പം ഒന്ന് ഇടയിൽ കൂടി രണ്ട് ചെറിയ പീസ് വെച്ച് കൊടുക്കുക. പീസ് വെച്ച് കൊടുക്കുക, ആ നാല് ഭാഗങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും വിടർന്ന് നിൽക്കും. ഇതൊരു അടിപൊളി കുയിക്കപ്പ. ഈ കുയിക്കപ്പ ഈ ഇന്തോനേഷ്യൻ്റെ പിന്നെ പിന്നെ ഒരു പരിപാടിയാണ് കുയിക്കപ്പ എന്ന് പറഞ്ഞാൽ. ഒരു അടിപൊളി പരിപാടി. നല്ല കപ്പ, ഇഷ്ടം പോലെ കപ്പ പറിക്കുക. ഒരൊറ്റ മരുന്ന് തന്നെ നല്ലോണം പറിക്കുക. അതിൻ്റെ ഒരു ഒരു പുതിയൊരു ഐഡിയ ആണ് ഇന്തോനേഷ്യൻ ഐഡിയ. അത് നമ്മൾ പരീക്ഷ നോക്കുകയാണ്, പുതിയൊരു ഐഡിയ ആണ്. ഇപ്പോൾ ഇഷ്ടം പോലെ കപ്പ പറിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെ വീട്ടിൽ പൂളത്തണ്ടൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കുക. നല്ല കുയിക്കപ്പ തണ്ട് പൊട്ടിച്ചും ഞാൻ കുയിക്കപ്പ നടുക. അപ്പോൾ ചെയ്യേണ്ട മെത്തേഡാണ് ഇങ്ങനെ നാ രണ്ട് കീറൽ കീറിയിട്ട് അതിൽ രണ്ട് ചെറിയ പീസ് മെല്ലെ താത്തി അടിച്ച് മെല്ലെ താത്തി കൊടുക്കുക. പതുക്കെ പതുക്കെ ചെയ്യണം, അല്ലെങ്കിൽ പൂളത്തണ്ട് പൊട്ടിപ്പോവും, അത്രേ ഉറപ്പുണ്ടാവും അതിന്. അപ്പോൾ പതുക്കെ അത് പൊട്ടാണ്ട് ചെയ്യണം. ഇങ്ങനെ നാല് ഭാഗമാക്കി ഞാൻ വേറിട്ടിനെ നിർത്തണം. അപ്പോഴാണ് മണ്ണിൽ നമ്മൾ വെച്ചാൽ ആ നാല് ഭാഗത്തുനിന്നും വേര് വന്നിട്ട് അടിപൊളിയായിട്ട് ഈ കപ്പ ഉണ്ടാവും. പറിച്ചാൽ കിട്ടാത്ത രീതിയിലായിരിക്കും കപ്പ.
അപ്പോൾ ഇങ്ങനെ തണ്ടുള്ളവർക്കൊക്കെ ചെയ്യാം. ഇപ്പോൾ പോയാൽ ഇപ്പോൾ നമ്മളൊരു പണി, ചെറിയൊരു പണി പോയി എന്നല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. നമ്മൾ ചെയ്ത് നോക്കുക. ഇന്തോനേഷ്യക്കാർ ചെയ്ത് വിജയിച്ച. അപ്പോൾ നമ്മൾ നല്ലൊരു കുയ്യെടുക്കണം ഇവിടെ. അപ്പോൾ അടിപൊളിയായിട്ടൊരു പുല്ലൊക്കെ ചെത്തി നല്ലൊരു കുയ്യി ഇവിടെ എടുത്തിട്ട് ആ കുയ്യിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഒന്നൊന്നല്ല, നമ്മൾ രണ്ടു മൂന്നെണ്ണം ചെയ്യാൻ ഉള്ള പരിപാടിയാണ്. അപ്പോൾ ഒന്നാണിപ്പോൾ നമ്മൾ ഇതിൽ കാണിക്കുന്നത്. ഇത് പന്നിയും പന്നിൻ്റെ ഇതിൽ നിന്നും നമുക്ക് സംരക്ഷിക്കാനാവും ഈ കുയ്യിൽ നമ്മൾ കപ്പ വെക്കുമ്പോൾ. അപ്പോൾ നമുക്കിതല്ലേ നല്ലത്. കുയ്ക്കപ്പ എന്ന് പറഞ്ഞാൽ പന്നി മേലിന് വല്ലാണ്ട് ഉപദ്രവിക്കില്ല എന്നാണ് കേട്ടത്. അപ്പോൾ നമ്മൾ പരീക്ഷിച്ച് നമ്മൾ വിജയിക്കുകയാണെങ്കിൽ നമ്മൾ നിരത്തി തരുന്ന പരിപാടി കുയ്ക്കപ്പ. കുയ്ക്കപ്പ നട്ടിട്ട്, അതായത് തണ്ട് പൊട്ടിച്ച് കുയ്പ്പ ഈ കുയ്ക്കപ്പ കുയ്ക്കപ്പ നടുക. തണ്ട് പൊട്ടിച്ചിട്ട് കുയ്ക്കപ്പ നടുക. അപ്പോൾ ഈ തൂങ്ങിയാടി വിളയുന്ന പറഞ്ഞു. തണ്ടുമൽ വരെ മുകളിലേക്ക് വരെ കപ്പ നിറയുന്നാണ് പറയുന്നത്. നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷണമാണല്ലോ എല്ലാത്തിൻ്റെയും വിജയം. പരീക്ഷിച്ചാലല്ലേ ഇപ്പോൾ അറിയാൻ പറ്റുമല്ലോ, അല്ലാണ്ട് വെറുതെ പറഞ്ഞാൽ അറിയാൻ പറ്റില്ല. അപ്പോൾ ഇത് ഇവിടെ നമ്മൾ തുടക്ക പരീക്ഷണം, നല്ലൊരു കുയ്യുത്തണം. എന്നിട്ട് അതിൽ കുറച്ച് വളപ്പൊടി, ഒരു കൊട്ട വളപ്പൊടി അതിലിടുക. പിന്നെ ആദ്യം കുറച്ച് ചപ്പിടുക. അതിൻ്റെ ശേഷം ആണ് നമുക്ക് വളപ്പൊടി ഇടേണ്ടത്. അതിനെ കുയ്യിൽ അടിയിൽ ഫുള്ളായിട്ട് ചപ്പിടുക. എന്തെങ്കിലും ചവേല, ചവേല എന്ന് പറയും, കരിയില, കരിയില ചപ്പെല്ലാം കൂടി ഇടുക. നമ്മളിപ്പോൾ ചാക്ക് ഈ കരിയിലെല്ലാം കൂടി പെറുക്കി കൊണ്ടുവന്ന് അത് അടിയിൽ തന്നെ ഇട്ട് പിന്നെ അതിൻ്റെ മുകളിൽ നമുക്കൊരു കൊട്ട വളപ്പൊടിയോ ചാണകപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്ത് എന്തെങ്കിലും മതി. ആട്ടും കാഷ്ണോ ചാരോ, നമ്മൾ ചാരവും ഈ ആട്ടും കാഷ്ണവും എല്ലാം കൂടി മണ്ണും എല്ലാം കൂടി മിക്സ് ചെയ്താണ്ട് അപ്പോൾ അത് ഒരു കൊട്ടിട്ട് പിന്നെ വളം എന്ന് പറഞ്ഞാൽ അത് പിന്നെ തേത്ത് പൊന്തിയിട്ട് മാത്രം വളം കൊടുത്താൽ മതി. ഇത് അടിവളം ആയിട്ടാണ് ഇപ്പോൾ ഇത് കൊടുക്കുന്നത്. അതിൽ കുറച്ച് മണ്ണ് കൂടി ഇട്ടിട്ട് ഒന്ന് കൂമ്പാരണ്ടാക്കണം. മണ്ണിന് കൂമ്പാര കൂമ്പാരാക്കിയിട്ടാണ് നമുക്ക് ആ തണ്ട് പൊട്ടിച്ച തണ്ട് അതിൽ കുത്തി കൊടുക്കാൻ. മണ്ണ് കൊണ്ട് നല്ല നല്ല ഇളകിയ മണ്ണാണ് ഇവിടെ. അപ്പോൾ നല്ല സൂപ്പർ മണ്ണാണ്. അതിലൊക്കെ ഉണ്ടായിട്ടാണെങ്കിൽ പിടിച്ചാൽ കിട്ടില്ല. നല്ല അടിപൊളി സൂപ്പർ മണ്ണാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ ആരും മറക്കണ്ട. നിങ്ങളൊരു ലൈക്ക് ചെയ്താൽ നമുക്ക് വളരെ സന്തോഷമാണ്.
ലൈക്ക് പോയാൽ ഇപ്പോൾ ഒന്നും പോകില്ലല്ലോ. അപ്പോൾ എല്ലാവരും ചെയ്യും ഓരോ ലൈക്ക്. പണ്ടാരോന്ന് പറഞ്ഞ മാതിരി ലൈക്ക് ചെയ്യുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഈ ലൈക്ക് കൊണ്ട് നമുക്ക് എന്തോ കിട്ടും. കിട്ടിയിട്ടൊന്നല്ല, നിങ്ങളൊരു ലൈക്ക് നമ്മളൊരു പ്രോത്സാഹനമാണ്. നിങ്ങൾക്കിപ്പോൾ എന്ത് കാണുന്നവർക്കിപ്പോൾ എന്ത് ആർക്കും ഒന്നും പോകില്ല. ലൈക്ക് കൊണ്ട് നമുക്ക് ചിലപ്പോൾ അത് ലൈക്ക് ചെയ്താൽ വേറെ ഒരാളുടെ അടുത്തൊക്കെ കൂടി യൂട്യൂബ് ഈ വീഡിയോ എത്തിക്കും, അത്ര തന്നെ ഉള്ളൂ. അല്ലാതെ ഈ ലൈക്ക് മേലൊന്നും നമുക്കൊന്നും കിട്ടില്ല. അപ്പോൾ അങ്ങനെ ആ പൊട്ടിച്ച ഭാഗം താഴേക്കാക്കിങ്ങാഞ്ഞ് നമ്മൾ പൂള കൊമ്പ് കുത്തുകയാണ്, കപ്പക്കൊമ്പ് കുത്തുകയാണ്. പൊട്ടിച്ച ഭാഗം താഴോട്ട്. ആ കൊ പൊട്ടിച്ച ഭാഗത്തു നിന്നാണ് എല്ലാ ഭാഗത്തു നിന്നും വേര് നിറഞ്ഞിട്ട് അതിലൊക്കെ പൂളാണ് വരിക, കപ്പം കൊണ്ട് പോകുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഇന്തോനേഷ്യക്കാർ കാണിച്ച് നമ്മളെ കാണിച്ചു തന്ന ഇന്തോനേഷ്യക്കാരെ പരിപാടി അതാണ്. അവർ ചെയ്യുന്നൊരു ഐഡിയ ആണ്. അത് നമ്മളൊന്ന് അനു അനുകരിച്ച് നോക്കാണ്. വിജയിച്ചാൽ നമുക്ക് അത് തന്നെ നോക്കാമല്ലോ. പിന്നെ പന്നി ശല്യം കുറയുന്നതാണ് കുഴിക്കപ്പ ഉണ്ടാക്കുന്നത്. അതെന്താണെന്നറിയില്ല, പന്നി അങ്ങനെ വിട്ടു നിൽക്കുന്നു. അതിവിടെ ഓരോരുത്തർ പരീക്ഷിക്കുന്നുണ്ട്. കുഴിപ്പ ഈ കപ്പ ഉണ്ടാക്കി കഴിഞ്ഞാൽ പന്നീൻ്റെ ശല്യം കുറയുന്നുണ്ട് ഇവിടെയും പറയും. അപ്പോൾ നമ്മളത് കുത്തി വെച്ച് ഇനി അതിൻ്റെ മുകളിൽ ചെറിയൊരു പിന്നെ ലാവലിൻ്റെ ഒരു ചെറിയൊരു ബോട്ടി കുത്തി ഇങ്ങനെ അതിൻ്റെ മുകളിൽ വെച്ചാൽ അതിന് തേപ്പ് വരുമ്പോൾ തേപ്പ് വരുമ്പോൾ നമുക്ക് എടുത്ത് ഒഴിവാക്കി. അപ്പോൾ പരിപാടി കഴിഞ്ഞ് ഇതെല്ലാവരും പരീക്ഷിച്ച് നോക്കണം കുഴിക്കപ്പൻ്റെ. ഇനി ഒരു കുറച്ച് ചപ്പ് എടുത്തും കഴിഞ്ഞ് രണ്ട് ചൂൽപട്ട, ചൂലിൻപട്ട എന്ന് പറഞ്ഞാൽ അതല്ല, കങ്ങിൻ്റെ ഓല, കങ്ങിൻ്റെ ഓല എടുത്തിങ്ങനെ അവിടെ മണ്ണിളകി പോകണ കോഴിക്കളൊക്കെ ഉണ്ടാവും. കോഴിക്കളൊക്കെ ചിന്താണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ നിരട്ടത്ത് രണ്ട് മൂന്ന് തെങ്ങിൻ്റെ വട്ട അല്ല കങ്ങിൻ്റെ വട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണുക. എന്നിട്ട് ഇതുപോലെ അനുകരിച്ച് എല്ലാവരും ചെയ്തു നോക്കുക. ആദ്യം ഒന്നോ രണ്ടോ സാമ്പിൾ നോക്കുക, അതിൽ വിജയിച്ചാൽ വീണ്ടും നോക്കുക, അത്ര തന്നെ. എന്നാൽ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.